ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമുതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതിനെ സ്വീകരിക്കുകയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത കാര്യങ്ങളെ മാറ്റിവെക്കുകയും ചെയ്യുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന കാര്യങ്ങളെ കൃത്യമായി കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പ്രവാചകൻ്റെ സുന്നത്തുകൾ കൃത്യമായി കൊണ്ട് ഹദീസുകളിൽ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ പെരുമാറ്റങ്ങളിലും നമ്മുടെ സ്വഭാവങ്ങളിലും അതേപോലെ തന്നെ നമ്മുടെ അയൽപ്പക്ക ബന്ധങ്ങളിലും ഭാര്യ കുടുംബജീവിതങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും കുട്ടികളോടുള്ള മര്യാദകളിലൊക്കെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ഒരുപാട് നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞു തരുന്നത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ സർട്ടിഫിക്കറ്റ് ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, പ്രവാചകരെ, താങ്കൾ ഏറ്റവും മഹത്തായ സ്വഭാവത്തിലാകുന്നു, ഏറ്റവും നല്ല ഉത്കൃഷ്ട സ്വഭാവത്തിൻ്റെ ഉടമയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഭാര്യയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഖാന ഖുൽഖുഹു അൽ ഖുർആൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം വിശുദ്ധ ഖുർആനാണ് എന്ന് തൻ്റെ ഭാര്യ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പറഞ്ഞതായിക്കൊണ്ട് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അത്രയും ഉത്കൃഷ്ട സ്വഭാവത്തിനുടമയായ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും നമ്മൾ പാലിക്കേണ്ട അനുഷ്ഠിക്കേണ്ട സുന്നത്തുകൾ അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പ്രവാചകൻ്റെ സുന്നത്തുകളും സ്വഭാവത്തിൻ്റെ ശ്രേഷ്ഠതകളുമെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. നബിയുടെ സംസാരമാണെങ്കിലും നബിയുടെ ജീവിതത്തിൻ്റെ മറ്റേത് ഘട്ടങ്ങളെടുത്ത് പരിശോധിക്കുകയാണെങ്കിലും എല്ലാ കാര്യത്തിലും വിശ്വാസികൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരത്തെക്കുറിച്ച് ഹദീസുകളിൽ നമുക്ക് കാണാം, ഊതീതു ജവാമി അൽ കലിം, ഏറ്റവും നല്ല അർത്ഥസമ്പൂർണമായ വാക്കുകൾ പറയാൻ അള്ളാഹു എനിക്ക് തൗഫീക്ക് നൽകിയിട്ടുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോൾ സംസാരിക്കുമ്പോൾ നല്ലത് സംസാരിക്കുകയും ആളുകൾക്ക് ഉപകാരപ്പെടുന്ന പ്രയോജനപ്രദമായ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുക എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാണ്.
അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഔദാര്യത്തെക്കുറിച്ച് ഹദീസുകളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അറാബിയായ കാഫിറായ ഒരു മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കരികിലേക്ക് കടന്നു വന്നിട്ട് രണ്ട് പർവ്വതങ്ങൾക്കിടയിലുള്ള ആടുകളെ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുന്നതായിക്കൊണ്ട് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഫഅതാഹു ഇയ്യാഹു, ആ ചോദിച്ച അറാബിയായ മനുഷ്യന് അള്ളാഹുവിൻ്റെ റസൂല് ആ രണ്ട് പർവ്വതങ്ങൾക്കിടയിലുണ്ടായിരുന്ന ആട്ടിൻകൂട്ടത്തെ പ്രവാചകൻ ആ വന്ന ചോദിച്ച അറാബിക്ക് സദക്കയായിക്കൊണ്ട് നൽകുകയുണ്ടായി. ഫഅതാ ഖൗമഹു ഫഖാല, എന്നിട്ട് അദ്ദേഹം തൻ്റെ ജനതയോട് പോയിട്ട് പറഞ്ഞു, ഐ കൗമി അസ്ലിമു, എൻ്റെ സമൂഹമേ, എൻ്റെ സമുദായമേ, നിങ്ങൾ മുസ്ലിമായിക്കൊള്ളുക. ഫവല്ലാഹി ഇന്ന മുഹമ്മദൻ ലയുഅതി അതാഅമ്മാ യഖാഫുൽ ഫഖർ, ഒരു ദാരിദ്ര്യത്തെയും ഭയപ്പെടാത്ത, നാളേക്ക് വേണ്ടി ഒരു നാളേക്കുള്ള ഒരു ദാരിദ്ര്യത്തെ ഭയപ്പെടാത്ത രൂപത്തിൽ പ്രവാചകൻ മുഹമ്മദ് ദാനധർമ്മം നിർവഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മുസ്ലിമായി കൊള്ളുക എന്ന് അറാബി പറഞ്ഞതായിക്കൊണ്ട് ഹദീസിൽ നമുക്ക് കാണാം. അത്രയും ഉദാരവാനായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതും മുസ്ലിമീങ്ങളായ നമ്മൾ മാതൃകയാക്കേണ്ടതാണ്. കാരണം നമ്മൾ എന്തൊന്ന് ചിലവഴിച്ചോ അതാണ് നമ്മുടെ നമുക്ക് ബാക്കിയായിട്ടുള്ളത്. നമുക്ക് നാളെ പരലോകത്തിലേക്ക് ഗുണം ലഭിക്കുന്നത് നമുക്ക് അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് ചിലവഴിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ ശ്രേഷ്ഠതകളും സവിശേഷതകളും അതേപോലെ തന്നെ ജീവിതത്തിൻ്റെ പെരുമാറ്റ മര്യാദകളിലും ഔദാര്യത്തിൻ്റെ മേഖലയിലും അതേപോലെ തന്നെ കുടുംബ ജീവിതത്തിൻ്റെ മേഖലയിലൊക്കെ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ സഹോദരങ്ങളെ, സഹോദരന്മാരെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. മാത്രമല്ല അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഹ്സനന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവനായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. വകാന അജ്വദുന്നാസ്, ആളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ദാനധർമ്മം നിർവഹിക്കുന്ന ഔദാര്യവാനായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വകാന അഷ്ജഅന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ധൈര്യമുള്ളവനായിരുന്നു, ഒരിക്കലും ഒരു ഭീരുവായിരുന്നില്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെല്ലാം ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഉന്നതമായ മാതൃകകൾ ഓരോന്നും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിക്കുക. ആ രൂപത്തിൽ പ്രവാചകൻ കൊണ്ടുവന്നതിനെ സ്വീകരിക്കുകയും ആ പ്രവാചകനെ ഇഷ്ടപ്പെടുകയും ആ പ്രവാചകനോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള ഭാഗ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.